കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലത്തും കിട്ടുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ലാലേട്ടൻ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ലക്ക് ഫാക്ടർ കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കുന്നത് ആരാണ്? ഹാർഡ് വർക്ക് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടാവാം, ലക്ക് ഫാക്ടർ കൊണ്ട് ആരൊക്കെയാണ് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നത്? Bigg Boss Malayalam season സിക്സിന്റെ ഒരു പുതുപുത്തൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ജിൻ്റോ നോറയ്ക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. ആദ്യം തന്നെ അഭിഷേകാണ് പറയുന്നത്, ഭയങ്കരമായ ഹാർഡ് വർക്ക് കൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പിടിച്ചു നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ആണ് ജിൻ്റോ ചേട്ടൻ എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അതിനുശേഷം അൻസിബയെ പറ്റി എന്താണ് നമ്മുടെ സിജോ സംസാരിക്കുന്നുണ്ട്, ജാസ്മിന്റെ ലക്ക് ഫാക്ടറിനെ പറ്റി, അതുപോലെ തന്നെ ജാസ്മിൻ വന്ന വഴികളെ പറ്റി നമ്മുടെ സായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നോറയോടാണ് ചോദിക്കുന്നത്. നോറ നമ്മുടെ ജിന്റോയാണ് പറയുന്നത്, ബിഗ് ബോസ് ഹൗസിൽ ഒരു എത്തിക്സും ഇല്ലാതെ ഇതുവരെ നിന്നിട്ടും വളരെ മോശമായിട്ടുള്ള ക- പ്ര- പ്രവർത്തികൾ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തിട്ടും വളരെ വലിയൊരു ലക്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ലാലേട്ട ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നാണ് നോറ പറയുന്നത്. അതിനുശേഷം ജിന്റോയോടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ജിൻ്റോ മച്ചാൻ അടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ജിന്റോയുടെ വായെന്നൊന്നും വരില്ല. ജിൻ്റോ എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ജിന്റോക്ക് പറയാനായിട്ട് വോയിസ് ഇല്ല എന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും അവരുടെ ആ ഒരു ചിന്താഗതി മാറ്റേണ്ട ഒരു സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജിൻ്റോ അടിച്ചപ്പ തന്നെ കൈ കൊടുക്കുന്നുണ്ട് നോറക്ക്. നോറ എന്ന് പറയുന്നത് വളരെ ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇത്രയും ഫേക്ക് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് ലാലേട്ട ഇത്രയും നാൾ ഇവിടെ പിടിച്ചു നിന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഭയങ്കരമായ ഒരു ലക്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് മാത്രമാണ് നോറ എന്ന് പറഞ്ഞാൽ അട്ടർ ഫേക്ക് ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ഇത്രയും നാളവിടെ പിടിച്ചു നിന്നത്. നോറയുടെ കണ്ണീന്ന് വെള്ളം വന്നില്ലെന്നേ ഉള്ളൂ. ആ ഒരു പ്രമോല് നോറയെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. കരഞ്ഞില്ലെന്നേ ഉള്ളൂ. ആകെ മൊത്തം പണി പാളി അവസ്ഥയിലിരിക്കുകയാണ് നോറ. അതുപോലെ തന്നെയാണ് ജാ- ജാസ്മിനും. സായി അഭിപ്രായം പറഞ്ഞതിന് ശേഷം ജാസ്മിന്റെ മുഖം മാറിയ മാറ്റം കാണണം. എന്തൊക്കെയായാലും അടിപൊളിയായിരുന്നു. ജിൻ്റോ ഇപ്പൊ നല്ല രീതിയിൽ സംസാരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.